പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം.
അറിവിന്റെ അക്ഷരലോകത്തേക്ക് ചുവടുവെക്കുന്ന നവാഗതർക്കായി അച്ചൻകോവിൽപ്രദേശത്തെ ഒരുകൂട്ടം പ്രവാസികൾ ചേർന്ന് പഠനോപകരണ വിതരണം നടത്തി. അച്ചൻകോവിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനോത്സവ ചടങ്ങിൽ വെച്ച് പഠനോപകരണങ്ങൾ നൽകിയത്. അച്ചൻകോവിൽ SHO Girish Kumar പഠനോപകരണ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Achankovil police സ്റ്റേഷനിൽ വന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ മടങ്ങി പോകും. എന്നാലും ഇവിടത്തെ കുട്ടികളുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി പറയാനുള്ളത്, രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നെ കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്ന് ഒരു രക്ഷിതാ വിളിച്ചിരുന്നു, എന്റെ മകനെ പഠിപ്പിക്കാൻ അയക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. എല്ലാവരും ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കുട്ടികളെ കൃത്യമായിട്ട് സ്കൂളിൽ അയച്ച് പഠിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. പലരും കുഞ്ഞുങ്ങളെ അവർ ജോലിക്ക് പോകുമ്പോൾ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് കാട്ടിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു പ്രവണത ഇവിടെ നടന്നു വരികയാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. കുട്ടികളുടെ പഠിത്തം അതാണ് ഏറ്റവും വലുത്. അവരുടെ ഭാവി, അവരുടെ ഭാവിക്ക് വേണ്ടിയാണ് നിങ്ങൾ കാട്ടിൽ ജോലിക്ക് പോകുന്നത്. അപ്പൊ അവരെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെ ഭാവി കൃത്യമായിട്ടും അത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പൊ എന്നെ ഈ വിളിച്ച ഒരു സഹോദരിയോട് ഞാൻ പറഞ്ഞു, ഞാൻ കൃത്യമായിട്ട് അവിടെ പോയി പറഞ്ഞ് സ്കൂളിൽ അയക്കേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഞാൻ നമ്മുടെ പ്രിൻസിപ്പൽ അനിൽകുമാർ സാറിന് ഇവിടുത്തെ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഞാനൊരു 50 നോട്ട് ബുക്ക് വാങ്ങി കൊടുക്കാം. അപ്പൊ അത് സാറ് ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കണ്ടെത്തി അവർക്ക് കൊടുക്കണം. ഇതെന്റെ ഒരു വലിയ അഭിപ്രായമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ജൂൺ 3 പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നുവന്ന പുത്തൻ കൂട്ടുകാർക്കാണ് കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം നടപ്പിലാക്കുന്ന പ്രവേശനോത്സവം എന്ന പരിപാടിയിൽ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ നൽകി മാതൃകയായത്. അച്ചൻകോവിൽ അജീഷ് കുമാറും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം പ്രവാസികൾ ചേർന്ന് സമാഹരിച്ച തുക കൊണ്ടാണ് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നോട്ട്ബുക്കുകളും പേനയും പെൻസിലും അടങ്ങുന്ന പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
പുതിയ ക്ലാസ്സും പുതിയ കൂട്ടുകാരും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. എനിക്ക് മെയിനായിട്ട് ഇവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞു. ഞങ്ങൾ നമ്മുടെ എഡിഎസിന്റെയും കുടുംബശ്രീയുടെയും തൊഴിലുറപ്പിന്റെയൊക്കെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ ശുചീകരണമൊക്കെ നടത്തിയത്. അപ്പോഴേ ഇവിടെ നമ്മൾ ഈ ഇതിന്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് പിന്നെ മദ്യക്കുപ്പികളായാലും അരിഷ്ടക്കുപ്പികളായാലും ഒരുപാട് ചാക്ക് കണക്കിന് ഞങ്ങൾ അത് ഇവിടുന്ന് കണ്ടുകിട്ടി. പിന്നെ സിഗരറ്റ് വലിച്ച അങ്ങനെ പല ഇതും. എനിക്കൊന്ന് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ വീട്ടിലായാലും സ്കൂളിലായാലും ഒരേപോലെ.
സുരക്ഷിതരായിരിക്കും. അതിന് പുറത്തുള്ള ആരെയും ഇതിനകത്ത് പ്രവേശിപ്പിക്കുകയോ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടെ വലിച്ചെറിയുകയോ ഒന്നും ചെയ്യരുതെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്കിവിടെ മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ പുതിയ അധ്യയന വർഷത്തിലേക്ക് കയറിയിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും, പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലോട്ട് പ്രവേശനം ലഭിച്ചിരിക്കുന്ന കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
6 വർഷക്കാലമായി ഈ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വാന്തനം ചികിത്സാ പദ്ധതി എന്ന പേരിൽ ക്യാൻസർ, കിഡ്നി തുടങ്ങിയ രോഗങ്ങളാൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് 1 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായവും നൽകിയിട്ടുണ്ട്.
വർഷങ്ങളിലും ക്ലാസ്സിലൊക്കെ വന്നതാണ്. ഇപ്പൊ 2 മാസം ആ ഒരു വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വന്നിട്ടുള്ളതാണ്. എങ്കിലും അവർക്കൊരു പുതിയ അനുഭവമല്ല. എങ്കിലും ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ, അവർക്കാണ് ഒരു പുതിയ അനുഭവം. അപ്പോ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഇവിടെ വന്നപ്പോ നമ്മുടെ എഡിഎസിന്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ചില അരിഷ്ട കുപ്പികളൊക്കെ നമ്മുടെ സ്കൂളിനകത്ത് ഇനി നമ്മുടെ ആൾക്കാരിപ്പം അവധിയായതുകൊണ്ട് കൊണ്ടിട്ടതാണ്. അത് ഇനി ആരാണോ എന്ന് അറിയത്തില്ല. എങ്കിലും അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു സാറ് ഒരല്പം രാവിലെ ഒന്ന് നമ്മൾ വിളിച്ചപ്പോ ഇച്ചിരി ലഹരിയിലൊക്കെ ആയിരുന്നു. അവധി ആയതുകൊണ്ടായിരിക്കാം. എങ്കിലും ടീച്ചേഴ്സും അതേപോലെ എച്ച്എം, നമ്മുടെ എച്ച്എമ്മിന്റെ എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഈ ഇതുപോലെ ഒരു പ്രവേശനോത്സവം ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും എഡിഎസിന്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു പരിഗണന ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പരിഗണന തന്ന നമ്മുടെ എച്ച്എം, പേര് അറിയത്തില്ല. പിന്നെ ഈ പിടിഎ ഇന്നലെ തൊട്ട് ഇവിടെ ഇതൊക്കെ സംഘാടകർ, പിടിഎക്കും ഈ സംഘാടകർക്കും എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വാർഡ് മെമ്പർ സീമ സന്തോഷ്, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ അച്ചൻകോവിൽ സുരേഷ് ബാബു, ഗീതാ സുഗുനാഥ്, ശാസ്ത്രി രാധാകൃഷ്ണൻ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ, തൊഴിലുറപ്പ് മേറ്റുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.